ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഇലിമ്പിക്ക കൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. അപ്പം നമുക്ക് ഇലിമ്പിക്ക വെച്ച് മാത്രം എല്ലാ ബാത്റൂമും പാത്രങ്ങളും എല്ലാം ക്ലീനാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഇലിമ്പിക്ക വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കറുത്ത പൂവൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം മിക്സിക്കകത്തിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. കാരണം വെള്ളം ഒഴിച്ചാൽ മാത്രമേ നല്ലോണം അരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം. അപ്പം അരിപ്പ വെച്ച് അരിക്കേണ്ട കാര്യമില്ല, ഇതേപോലെ തന്നെ നല്ലോണം അരച്ചെടുത്താൽ മതി. പിന്നെ തരിയൊന്നും തരികളൊക്കെ ഇങ്ങനെ കിടക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് നമുക്ക് കളയുകയും വേണ്ട. നമ്മൾ ആ കുക്കറിൻ്റെ ബാക്ക് വശമോ അതല്ലെങ്കിൽ ചായ ഇടുന്ന ചരുവത്തിൻ്റെ ബാക്ക് വശമോ ഒക്കെ കരിയുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ ഈ വേസ്റ്റ് കുറച്ച് വെച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഒന്ന് കഴുകിയെടുത്താൽ നല്ല വെട്ടിത്തിളങ്ങും പാത്രങ്ങളൊക്കെ. അപ്പം നമുക്ക് ഈ വെള്ളം വെച്ച് മാത്രമാണ് ഇന്ന് ഇതെല്ലാം ക്ലീനാക്കുന്നത്. ഇതിനകത്ത് സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പം നമുക്ക് ബാത്റൂം ക്ലീനാക്കുന്നതിന് ഇതേപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ, നമ്മൾ തുണി കഴുകുന്ന ബ്രഷ് ഉണ്ടെങ്കിൽ അതിനകത്ത് സ്ക്രബ്ബർ ഇതേപോലെ ഒന്ന് കൊളുത്തി കൊടുക്കുക. അപ്പോൾ സ്ക്രബ്ബർ ബാത്റൂമിനായിട്ട് മാത്രം മാറ്റി വെച്ചേക്കുക ഒരെണ്ണം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ബാത്റൂം ക്ലീനാക്കി എടുക്കാം. കാരണം പിടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തേച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ആ വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ അതാണ്ട് അത് അരച്ച മിക്സ് തന്നെ നല്ല നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഹാർപ്പിക്കിനേക്കാളിയൊക്കെ നല്ലൊരു പവറാണിതിന്. അപ്പോൾ നമുക്ക് ഉപയോഗമില്ലാത്തൊരു പാത്രത്തിനകത്തോട്ട് കുറച്ചൊഴിച്ചിട്ട് ബാത്റൂമിലെ ആവശ്യത്തിന് വേണ്ടി അതിനകത്ത് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ സോപ്പും വെള്ളമൊക്കെ വീണ് ഒന്ന് കരിമ്പുള്ളിയായിരിക്കുന്നതാണ് മൊത്തവും ആ ടൈല്. ആ ടൈല് ക്ലീനാക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ലൈവായിട്ട് തന്നെ ഞാൻ കാണിക്കുകയാണ്. നമ്മൾ ബലമൊന്നും കൊടുക്കുന്നില്ല, വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ അഴുക്ക് പോയി കിട്ടുന്നത് കാണാം. കണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കുകയും ചെയ്യാം. ഇതേപോലെ ബ്രഷ് പിടിച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ബാത്റൂം ക്ലീനാക്കി എടുക്കുന്നതാണ്. മൊത്തം കരിമ്പുള്ളിയാണ്, പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെ ബാത്റൂമിൻ്റെ താഴത്തെ ടൈലും ഇതേപോലെ തന്നെ തേച്ച് കഴുകിയെടുക്കാം. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നല്ല ഒരു പവറാണിതിന്. ഇതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ ഗ്ലാസ്സുകൾ എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ഇനിയിപ്പം ആ ടൈലിൻ്റെ വിടവിലൊക്കെ ഇരിക്കുന്നത് ഇതിൻ്റെ ചാറിറങ്ങി തന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി.
വെള്ളമൊഴിച്ച് കഴുകുമ്പം തന്നെ അതിൻ്റെ അഴുക്കണ്ട ആ വിടവിലൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ വീട്ടിലൊന്ന് ചെയ്ത് നോക്ക്. നമ്മൾ വെറുതെ കളയുന്ന ഇരുമ്പിക്കയാണ്. അപ്പം അതിന് ചിലവർ ഇരുമ്പിക്ക, ഇലിമ്പിക്ക, ഇരുമ്പാമ്പുളി എന്നൊക്കെ പറയും. അപ്പോൾ ദാണ്ടെ എൻ്റെ ബാത്റൂം ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ടാപ്പിൻ്റെ ഭാഗങ്ങളെല്ലാം ഇതേപോലെ തേച്ചെടുക്കുക. ടാപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങും. അപ്പം എന്താണ്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതേപോലെ ഇനി ഞാൻ കുറച്ച് ഗ്ലാസ് കാണിക്കുകയാണ്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ കറയുണ്ടായ ചായയുടെ കറയൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ കുറച്ച് ഇതിൻ്റെ ഇലിമ്പിക്കയുടെ ചാറൊഴിച്ച് കൊടുത്താൽ മതി. വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഇതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ഒഴിക്കുമ്പം തന്നെ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. സ്ക്രബ്ബർ വെച്ച് വെറുതെ ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മഗ്ഗിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, കപ്പിൻ്റെ ബാക്കിലൊക്കെ കറ പിടിച്ചിരിക്കുന്ന പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എത്ര കുന്നോളം പാത്രങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് തേച്ച് എടുക്കാൻ പറ്റും. ഇനിയൊന്ന് കഴുകി കാണിക്കാം. നല്ലതാണ്ട് വെട്ടി തിളങ്ങും ഗ്ലാസ്സൊക്കെ എന്താ. ഇപ്പോൾ എത്ര പാത്രം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഇത് വെച്ചൊന്ന് തേച്ച് കഴുകിയെടുക്കാം. അതേപോലെ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞ എൻ്റെ ഗ്യാസ് അടുപ്പാണേ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ദാണ്ട് ഇതേ വെച്ച് തുണി വെച്ച് തന്നെ ഞാനൊന്ന് തുടച്ച് കാണിക്കുകയാണേ. അപ്പം സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കുന്നില്ല, എൻ്റെ തുണി വെച്ച് തന്നെ തുടച്ച് കാണിക്കുകയാണ്. അപ്പം ഇത്രയും വർഷം പഴക്കമുള്ള സ്റ്റൗവാണേലും ഇതേ വെച്ച് ഒന്ന് തേച്ചെടുക്കുമ്പം തന്നെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ടോ. പുതിയ സ്റ്റൗ ഉണ്ടെങ്കിലും ഞാൻ ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാം എന്താണ്ട് കറയൊക്കെ പോയി നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അതേപോലെ നമ്മൾ അടുപ്പ് കത്തിക്കുന്ന മറ്റേ പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുന്നതും സ്റ്റീലിൻ്റെ ആണല്ലോ, അതും ഇതേപോലെ നമുക്ക് തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ എല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് കാണിക്കാം. കണ്ട, ഇത്രയും പഴക്കം ചെന്ന അടുപ്പാണേലും നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. Thanks for watching.